ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയം എല്ലാവരും രാമജ്യോതി തെളിയിക്കണമെന്ന് ആഹ്വാനം ചെയ്ത നടൻ ഉണ്ണി മുകുന്ദൻ. രാജാവ് സിംഹാസനമേറ്റെടുക്കാനുള്ള യാത്രയിലാണെന്നും പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും ശ്രീരാമജ്യോതി തെളിയിക്കണമെന്നുമാണ് ഉണ്ണി മുകുന്ദന്റെ ആഹ്വാനം. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജനുവരി 22-ന് നിങ്ങളുടെ വീടുകളിലും പരിസരങ്ങളിലും ശ്രീരാമജ്യോതി തെളിയിക്കുക. ശ്രീരാമന്റെ വരവ് പ്രമാണിച്ച് ഈ വർഷം ദീപാവലി ജനുവരിയിൽ വരുന്നതിന് തുല്യം. രാജാവ് സിംഹാസനമേറ്റെടുക്കാനുള്ള യാത്രയിലാണ്. ജയ് ശ്രീറാം എന്നായിരുന്നു ഉണ്ണി മുകുന്ദൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. നേരത്തെയും സംഘപരിവാർ അനുകൂല ഹിന്ദുത്വ രാഷ്ട്രീയം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിട്ടുള്ള ആളാണ് ഉണ്ണി മുകുന്ദൻ. അതേസമയം ഉണ്ണി മുകുന്ദന്റെ കമന്റിന് താഴെ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിലർ അനുകൂലമായി പ്രതികരിക്കുമ്പോൾ മറ്റു ചിലർ വിമർശിച്ചുകൊണ്ടാണ് കമന്റിടുന്നത്. ഈ വർഷം 2 ദീപാവലിയുണ്ടെന്നാണല്ലോ ഉണ്ണിയേട്ടൻ പറയുന്നതെന്നാണ് ഒരാൾ ഇതിനു താഴെ പരിഹാസരൂപേണ കമന്റിട്ടിരിക്കുന്നത്. നേരത്തെ ഗായിക ചിത്രയും പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും ദീപം തെളിയിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ദീപം തെളിയിക്കണമെന്നും ayodhya യിലെ പ്രതിഷ്ഠാ ദിനത്തിൽ ശ്രീരാമമന്ത്രം ജപിച്ച് വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നുമായിരുന്നു ചിത്ര വീഡിയോ സന്ദേശത്തിലൂടെ അഭ്യർത്ഥിച്ചിരുന്നത്. ഇത് വലിയ വിവാദമായിരുന്നു. ചിത്രയെപ്പോലെ ലോകമാരാധിക്കുന്ന ഗായിക സംഘപരിവാർ കെണിയിൽ വീഴരുതെന്നും ചരിത്രം മനസ്സിലാക്കാതെയാണ് ചിത്ര സംസാരിക്കുന്നതെന്നുമായിരുന്നു ഉയർന്ന വിമർശനം. ചിത്രയെ വിമർശിച്ച ഗായകൻ സൂരജ് സന്തോഷിന് നേരെ സൈബർ ആക്രമണവും ഉണ്ടായിരുന്നു. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങളിലാണ് ayodhya. വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ രാംലല്ല വിഗ്രഹം സ്ഥാപിച്ചിരുന്നു. 4 മണിക്കൂർ നീണ്ട ആചാരാനുഷ്ഠാനത്തിന് ശേഷമാണ് വിഗ്രഹം സ്ഥാപിച്ചത്. 51 ഇഞ്ച് ഉയരമുള്ള ശ്രീരാമന്റെ വിഗ്രഹമാണ് ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റി ബിംലേന്ദ്ര മോഹൻ പ്രതാപ് മിശ്രയുടെ മേൽനോട്ടത്തിലായിരുന്നു വിഗ്രഹം തെരഞ്ഞെടുത്തത്. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:20-നാണ് വിഗ്രഹപ്രതിഷ്ഠ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് രാഷ്ട്രീയ, സാംസ്കാരിക, കായിക, വിനോദ മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രമുഖരെയും ക്ഷണിച്ചിട്ടുണ്ട്.